ഈ ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന സംഭവത്തിന് നമ്മളെങ്ങനെ റിമൂവ് ചെയ്ത് മാറ്റാം, നീക്കം ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോണത്. Hi hello guys, welcome to my channel. എൻ്റെ പേര് ഹരിത, ഇതെൻ്റെ മോനാണ് ഗൗതം. വീട്ടിൽ സച്ചു, സച്ചൂസ് എന്നൊക്കെ വിളിക്കും. ഇനി ഒരു കുഞ്ഞ് ഒരാളും കൂടെ ഉണ്ട്, ഉറക്കമാണ്, തൊട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഒരു വീഡിയോ ചെയ്യാനാണ് ഇരിക്കുന്നത് അല്ലേ. വെക്കേഷനൊക്കെ ആയി ആൾ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയും അമ്മ വീഡിയോ ചെയ്യാം, അങ്ങനെ കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും? നമ്മളിപ്പോൾ ഒരു ട്രിക്ക് മീൻസ് പെട്ടെന്ന് ഇതിപ്പോൾ കുറച്ച് പേർക്ക് അറിയായിരിക്കും, കുറച്ച് പേർക്ക് അറിഞ്ഞുകൂടായിരിക്കും. എനിക്കൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാൻ ഈ കാര്യം പഠിച്ചത്. എൻ്റെ മോൻ്റെ കയ്യിൽ ഈ സംഭവം അറിയാലോ, ഫെവിക്വിക്ക്. എൻ്റെ മോൻ്റെ കയ്യിൽ ഇതിങ്ങനെ ഒട്ടിയ സമയത്ത് എങ്ങനെ ഇളക്കും, തൊലി മുറിഞ്ഞു പോവോ പൊട്ടിപ്പോവോ എന്നൊക്കെ പേടിച്ചിരുന്ന സമയത്താണ് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് അറിയുന്നത്. ഇതിങ്ങനെ പറ്റിയാൽ എങ്ങനെ അത് നമുക്ക് റിമൂവ് ചെയ്യാം, മാറ്റാം. അതിന് ഈസി ടിപ്പുണ്ട്. ആ ടിപ്പ് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. ഇതാണ് ഫെവിക്വിക്ക്. ഇതിപ്പോൾ മോൻ്റെ കയ്യിൽ ഞാൻ ആക്കുന്നില്ല, എൻ്റെ കയ്യിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഫെവിക്വിക്ക് കയ്യിലിതാ ഇപ്പോൾ ഞാൻ തേക്കുകയാണ്. തേച്ച് കയ്യിൽ തേച്ച് ഇത് പ്രസ് ചെയ്ത് പിടിക്കുകയാണ് ഒട്ടാൻ വേണ്ടി. ഇതാ ഒട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇതെങ്ങനെ റിമൂവ് ചെയ്ത് മാറ്റാന്നാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. റിമൂവ് ചെയ്ത് മാറ്റാൻ വേണ്ടി എടുത്തിട്ടുള്ളത് രണ്ടേ രണ്ട് സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. കല്ലുപ്പും പച്ചവെള്ളവും. അത് രണ്ടും ഉപയോഗിച്ച് ഈ കയ്യിലെ ഈ ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന സംഭവത്തിന് നമ്മളെങ്ങനെ റിമൂവ് ചെയ്ത് മാറ്റാം, നീക്കം ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. പച്ചവെള്ളം, കല്ലുപ്പ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലോട്ട് ഇത് ഉപ്പിനെ നമ്മൾ ഈ കയ്യിൽ ഉപ്പെടുത്ത് ഇങ്ങനെ ആക്കി കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ? പതുക്കെ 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 സാവധാനത്തിൽ കല്ലുപ്പെടുത്ത് ഇങ്ങനെ ഇങ്ങനെ നമ്മളത് ആ എട ഒട്ടിയിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, പച്ചവെള്ളത്തിൽ കയ്യെ മുക്കുക. പച്ചവെള്ളത്തിൽ കയ്യെ മുക്കുക. ഇത് പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് കല്ലുപ്പ് എടുക്കുക, റബ്ബ് ചെയ്യുക. റബ്ബ് ചെയ്യുമ്പോൾ തന്നെ അത് രണ്ട് സൈഡിലോട്ടും പതുക്കെ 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 ആക്കണം. എന്നിട്ട് പച്ചവെള്ളത്തിൽ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കണം. പച്ചവെള്ളത്തിൽ കണ്ടല്ലോ. ഇനി പച്ചവെള്ളത്തിൽ ഒന്നുകൂടെ മുക്കുക. ഇനി കല്ലുപ്പെടുക്കുക.
നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടല്ലോ എത്ര എത്ര ഒട്ടിയിരിക്കുന്നു. അത് നമ്മളിങ്ങനെ എത്ര വലിച്ചാലും വരില്ല. നമുക്ക് പേടിയാവും, തൊലി ഇങ്ങനെ പോവുമോ, തൊലി ഇങ്ങനെ വിട്ടു പോവുമോ എന്നൊക്കെ ഉള്ളൊരു പേടി തോന്നും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കിത് ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്ത് മാറ്റാനുള്ളതേ ഉള്ളൂ. കുറച്ച് ക്ഷമ വേണം. അതിപ്പോൾ നമ്മൾ എന്ത് ചെയ്താലും ക്ഷമ വേണമല്ലോ, ക്ഷമ വേണം. എന്നിട്ട് നമുക്ക് പിന്നെ പച്ചവെള്ളത്തിൽ മുക്കി കുറച്ച് നേരം പച്ചവെള്ളത്തിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, പച്ചവെള്ളത്തിൽ മുക്കി ഇങ്ങനെ പിന്നെ നമ്മൾ കല്ലുപ്പ് എടുക്കുക. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പായാലും മതി കേട്ടോ. ഇതിപ്പം ഞാൻ കല്ലുപ്പ് ഉള്ളതുകൊണ്ടാണ് കല്ലുപ്പ് എടുത്തത്. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്, പൊടിയുപ്പിനെക്കാട്ടിയും കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
തന്നെ
നോക്കി കുറച്ച് കുറച്ചായിട്ട് റിമൂവായി മാറുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, പച്ചവെള്ളത്തിൽ പിന്നെയും ഇത് മുക്കി പിടിക്കുക. എന്നിട്ട് കുറച്ച് കല്ലുപ്പ് പിന്നെ എടുക്കുക. മാറുന്നുണ്ടോടാ?
അവിടെ നോക്കട്ടെ. ഉപ്പ് ഉപ്പ് പോ വേണ്ട മാങ്ങ.
അതാ പറയുന്നത്.
ഇതുപോലൊക്കെ മാറി.
പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, പച്ചവെള്ളത്തിൽ ഒരു കുറച്ച് നേരം പച്ചവെള്ളത്തിൽ മുക്കി വയ്ക്കണം കേട്ടോ, ആ ഉപ്പ് പിടിക്കുന്നതിനും. നമ്മൾ പിന്നെ ഒന്നുകൂടെ ആ ഉപ്പിനെടുത്ത്
കേട്ടോ.
ഇതാ ഇപ്പോൾ ചെറുതായിട്ട് അനങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഫൈനൽ സ്റ്റേജിലോട്ട് എത്തിയിരിക്കുകയാണ്. ലാസ്റ്റത്തെ ഉപ്പ് ഇങ്ങനെ റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇളകി തുടങ്ങി. ആ അനങ്ങുന്നുണ്ട് നല്ല വൃത്തിയാണ്. ഇനി നമ്മൾ വെള്ളത്തിലോട്ട് കൈ ഗൈസ്, എൻ്റെ കൈ കണ്ട, ഇത്രയേ ഉള്ളൂ സിമ്പിൾ ടെപ്പ്. രണ്ടേ രണ്ട് ഉപ്പും പച്ചവെള്ളവും മാത്രമേ ഇതിന് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. എന്തായാലും ഇത് അറിഞ്ഞൂടാത്തവർക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പറ്റുകയെന്നുണ്ടെങ്കിൽ കണ്ടോ, കയ്യിൽ ഇത് ഒട്ടിപ്പിടിച്ചെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഇതായിട്ടുണ്ട്. എത്രമാത്രം ഒട്ടിയിരുന്ന വിരലുകളാണ് ഇപ്പോൾ അത് റിമൂവായി പഴയതുപോലെ ആയിട്ടുണ്ട് കൈ. ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ യൂസ് ആവട്ടെ, യൂസ് ആവും എന്ന് ഞാൻ ഇതിപ്പോൾ മോൻ്റെ കയ്യിൽ ഇടയ്ക്ക് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി എനിക്കും അറിയത്തില്ലായിരുന്നു ഇത് അറിയാൻ സാധിച്ചത്. അതായത് ഇവൻ്റെ അച്ചാമ്മ, ആ അച്ചാമ്മ ഇതുപോലെ പറഞ്ഞു ഉപ്പും പച്ചവെള്ളവും കൂടെ ഇട്ട് ഇങ്ങനെ ആക്കുമ്പോൾ അത് മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കത് കിട്ടിയപ്പോൾ, ആ അറിവ് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. എന്തായാലും നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് എൻ്റെ കൈക്ക് ഒരു കേടുപാടോ ഒരു ഇതേ ഒന്നുമില്ല, പഴയതുപോലെ ആയിട്ടുണ്ട്. മോൻ്റെ കുഞ്ഞു കൈയായതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ട്രൈ ചെയ്ത് കാണിക്കാത്തത്. അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കണ്ടോ, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ് ആവട്ടെ, യൂസ്ഫുൾ ആവും ഉറപ്പാണ്. എന്നെങ്കിലും ഒരിക്കൽ ഇതുപോലെ എന്തെങ്കിലും അബദ്ധത്തിൽ കൈ പശയിലോ ഫെവിക്വിക്കിലോ എന്തെങ്കിലും ഒട്ടിപ്പിടിച്ചാൽ ഇങ്ങനെയാണ് റിമൂവ് ആവുന്നതെന്നുള്ള രീതി. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ കൂടിക്കോളുമല്ലോ നിങ്ങൾ, അല്ലേടാ?
ആ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ. ടാറ്റ പറ, ടാറ്റാ.
ടാറ്റാ. ടാ.